10 കേരള ബറ്റാലിയൻ ചെങ്ങന്നൂരിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ജവഹർ നവോദയയിൽ നടന്നുവരുന്ന ക്യാമ്പിൽ കൊല്ലം ഗ്രൂപ്പ് കമാൻഡറുടെ സന്ദർശനം. കേഡറ്റുകളുടെ പ്രവർത്തന രീതി, ക്യാമ്പിന്റെ നടത്തിപ്പും പരിശോധിച്ചു.
10 കേരള ബറ്റാലിയൻ ചെങ്ങന്നൂരിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ജവഹർ നവോദയത്തിൽ നടന്നുവരുന്ന ക്യാമ്പിൽ കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി സന്ദർശനം നടത്തി. വിവിധ ദിവസങ്ങളിൽ നടന്ന ക്യാമ്പ് അവലോകന റിപ്പോർട്ടുകൾ പരിശോധിച്ചു. കേഡറ്റുകളോട് സംസാരിക്കുകയും ചെയ്തു. കേഡറ്റുകൾക്ക് ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലവും ശുചിത്വവും നേരിൽ കണ്ട് വിലയിരുത്തുകയും ചെയ്തു. കേഡറ്റുകൾ അവതരിപ്പിച്ച മോക്ക് ഡ്രിൽ വീക്ഷിക്കുകയും പങ്കെടുത്തവർക്കുള്ള പ്രത്യേക സമ്മാനങ്ങളും നൽകി. ക്യാമ്പ് നല്ല നിലവാരം പുലർത്തുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
We are very glad that all cadets are in this camp as a part of annual training camp of 10 Kerala Battalion NCC at JNV Mavelikara. And it's a golden opportunity for the cadets to get themselves trained for the nation building process, especially in the present scenario. And I'm sure the training imparted by the NCC is going to transform these cadets to a more responsible citizen of India.
Colonel S K Nair, lieutenant colonel Jithesh Kumar തുടങ്ങിയവർ ഗ്രൂപ്പ് കമാൻഡറിനെ സ്വീകരിച്ചു. എൻസിസി ഓഫീസർമാരായ ഗോപകുമാർ, സിബി മത്തായി, Alex Varghese Mavelikkara, T J Krishnakumar, AB Mathew, G Dinu, R Anoop, K S Missy, Saritha Chandran, Vijayalakshmi, Subedar major Guruvayya, Subedar S Sajeev, CHM നാഗ്നെ, ഹവിൽദാർമാരായ രതീഷ്, പ്രദീപ്, ജയേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പ് ഭംഗിയായി ക്രമീകരിക്കുന്ന കേണൽ എസ് കെ നായരെയും ലഫ്റ്റനന്റ് കേണൽ ജിതേഷ് കുമാറിനെയും ഗ്രൂപ്പ് കമാൻഡർ പ്രത്യേകം അഭിനന്ദിച്ചു. ക്യാമ്പിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 500 കേഡറ്റുകളാണ് പങ്കെടുക്കുന്നത്. News bureau, Mannar.